ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ.
ബഹൻജി, ഞങ്ങളുടെ ഇന്നത്തെ സത്സംഗത്തിലേക്കും സ്വാഗതം.
ഓം ശാന്തി.
മണ്ഡലമാസ വ്രതം 41 ദിവസം എന്നാണല്ലോ പറയാറുള്ളത്. അതെന്താ ഈ കൃത്യമായി 41 ദിവസം എന്നൊരു കണക്ക്?
ഏതൊരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ഒരു ശീലം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യണം. അപ്പം നമ്മുടെ പൂർവികർ ഈ വ്രതാനുഷ്ഠാന കാലത്തോടനുബന്ധിച്ച് ഏതെല്ലാം ജീവിതചര്യകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടോ, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ടോ, അതിലൂടെയെല്ലാം കേവലം ഒരു വ്രതം എടുക്കാനോ അല്ലെങ്കിൽ മലയ്ക്ക് പോയിട്ട് വരിക എന്നുള്ളതിന് ഉപരി അതിലൂടെ നമുക്കൊരു സംസ്കാരം ഉണ്ടാകാൻ, ഒരു ശീലം വാർത്തെടുക്കാനുള്ള അവസരമാണ് യഥാർത്ഥത്തിൽ ലഭിക്കുന്നത്. ശരിക്കും ശാസ്ത്രീയമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു വ്യക്തി ഒരു കർമ്മം തുടർച്ചയായിട്ട് 40 ദിവസം ചെയ്തു കഴിഞ്ഞാൽ 41-ാമത്തെ ദിവസം ആ കർമ്മം ആ വ്യക്തിയുടെ സ്വഭാവമായിട്ട് മാറുമെന്നാണ്, ശീലമായിട്ട് മാറും. അത് വളരെ അടിയുറച്ച ഒരു സംസ്കാരമായി തീരുന്നതാണ്. പിന്നീട് ഓട്ടോമാറ്റിക്കലി എന്താകും, ആ സംസ്കാര വ്യക്തിയെ കൊണ്ട് ആ കർമ്മം ചെയ്യിപ്പിക്കും. എന്തുകൊണ്ടെന്നാൽ നമുക്ക് നമ്മുടെ ഉള്ളിൽ നമ്മൾ ഏതൊരു കർമ്മവും ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പതിപ്പ്, ഇംപ്രിൻസ് അന്തരാത്മാവിലുണ്ടാകുന്നുണ്ട്, അടയാളങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, നമ്മൾ സാധാരണ വീടുകളിലൊക്കെ നമ്മൾ അലമാര എന്തെങ്കിലും പൂട്ടിയിട്ട് താക്കോല് ഒരു സ്ഥലത്ത് നമ്മൾ സ്ഥിരം വെക്കാന്നിരിക്കട്ടെ, അവിടെ കൊണ്ടുവയ്ക്കുന്നു, അവിടെ നിന്ന് എടുക്കുന്നു. അങ്ങനെ ഒരു മാസം നമ്മൾ സ്ഥിരം ഒരേ സ്ഥലത്ത് താക്കോല് വെച്ചു. അതിനുശേഷം നമുക്ക് തോന്നുകയാണ്, ഞാൻ ഒരു മാസം കൊണ്ട് ഇവിടെയല്ലേ വെക്കണേ, ഞാൻ വെക്കണ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലോ, എന്നാൽ ഒന്ന് സ്ഥലം മാറ്റിക്കളയാം. അപ്പോൾ ഒരു മാസത്തിന് ശേഷം നമ്മളൊന്ന് സ്ഥലം മാറ്റിക്കഴിഞ്ഞാൽ പക്ഷേ ഒരു മാസത്തിന് ശേഷം ആ പുതിയ സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി വെച്ചു താക്കോല്. പക്ഷെ എടുക്കാൻ വരുമ്പോൾ നമ്മൾ എവിടേക്ക് പോയി എടുക്കാം?
പഴയ സ്ഥലത്തേക്ക്.
പഴയ സ്ഥലത്തേക്ക് ആദ്യം പോവും. നമ്മുടെ കാലറിയാൻ അത് അങ്ങോട്ട് പോവാണ്.
പഴക്കദോഷം.
ഒരു മാസം നമ്മൾ തുടർച്ചയായിട്ട് താക്കോൽ അവിടെ കൊണ്ടുവയ്ക്കുന്നു, അവിടുന്ന് എടുക്കുന്നു. ആ തുടർച്ചയായിട്ട് ചെയ്ത കർമ്മം അന്തരാത്മാവിൽ പതിപ്പുണ്ടാക്കുകയാണ്. ഇപ്രകാരം നമുക്ക് നല്ല ശീലങ്ങളുണ്ടാക്കാം, കെട്ട ശീലങ്ങളുണ്ടാക്കാം. ചിലർ പറയില്ലേ, ഞാൻ കള്ളിനങ്ങ് അടിമയായിപ്പോയി, പുകവലിക്ക് അടിമയായിപ്പോയി. ചിലർക്ക് നുണ പറയണത് പറയില്ല, ശീലമായിപ്പോയി. ശീലങ്ങൾ എങ്ങനെയുണ്ടായി? പലതവണ ചെയ്ത് ചെയ്ത്. അപ്പോൾ ഈ 41 ദിവസം നമുക്ക് നമ്മുടെ പൂർവികർ തന്നിരിക്കുന്ന ഈ വ്രതനിഷ്ഠ ദിനങ്ങൾ അതും വളരെ ശാസ്ത്രീയമായും ആധ്യാത്മികമായും വളരെ ചിന്തിച്ച് മനസ്സിലാക്കി തന്നിരിക്കുക. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു ശ്രേഷ്ഠ സംസ്കാരം, ആ ശ്രേഷ്ഠ സംസ്കാരം നമ്മുടെ ശീലമാക്കി തീർക്കാൻ വേണ്ടുന്ന ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ ഈ 41 ദിവസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് തിരിഞ്ഞു നോക്കണം. ആത്മാർത്ഥമായിട്ട് നമ്മൾ ഈ വ്രതങ്ങളെല്ലാം വ്രതാനുഷ്ഠാന കാലത്ത് ഭക്ഷണമാകട്ടെ, പാനീയങ്ങളിലാകട്ടെ, ബാക്കി നമ്മുടെ പെരുമാറ്റത്തിലാകട്ടെ, ഏതെല്ലാം കാര്യങ്ങളിൽ നമ്മൾ ആ പരിവർത്തനത്തിൻ്റെ ഒരു ചര്യയിലൂടെ കടന്നു പോകുന്നു, ഇത് നമ്മൾ ആത്മാർത്ഥമായിട്ട് ആ കർമ്മം ചെയ്യുന്നുണ്ടോ? ആത്മാർത്ഥമായിട്ട് ആ കർമ്മം നമ്മളോട് പറയാറുണ്ട്, സത്യമേ പറയാവൂ മാലയിട്ടതിന് ശേഷം, കള്ളം പറയരുത്, ആഹാര കാര്യത്തിൽ നിയന്ത്രണം വേണം. പക്ഷേ ഇതൊക്കെ നമ്മൾ ആരെങ്കിലും കാണുമ്പോൾ എല്ലാം പാലിക്കും, കാണാത്തപ്പോൾ പാലിക്കുന്നത് എത്ര ആത്മാർത്ഥതയോട്? ആ 41 ദിവസം വിരൽ എണ്ണി എണ്ണിയാണോ ചെയ്യണത്? അത് നമ്മൾ ഹൃദയം കൊണ്ട് ചെയ്യണം. ഒന്ന് നമുക്ക് ബുദ്ധി കൊണ്ട് ചെയ്യാം കാര്യങ്ങൾ, ആ ചെയ്യണമല്ലോ വിചാരിച്ച് ചെയ്യുന്നത്. മറ്റൊന്ന് ഉള്ളുകൊണ്ട് ചെയ്യുന്നത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം നമ്മൾ മനസ്സോടുകൂടി ചെയ്യുമ്പോഴാണ്, ഹൃദയപൂർവ്വം അത് ചെയ്യുമ്പോഴാണ് നമ്മൾ പറയില്ലേ ഉള്ളുകൊണ്ട് ചെയ്യണം. ഹൃദയം കൊണ്ട് ചെയ്യുമ്പോൾ എന്താണ്, അത് ഹൃദയത്തിൽ ബ്ലഡിൽ കലരും, അത് നമ്മുടെ സംസ്കാരമാക്കും. അതുകൊണ്ട് സംസ്കാരത്തിൻ്റെ നിർമ്മാണമാണ് ഇതിലൂടെ നടക്കുന്നത്, ശീലങ്ങളുടെ. അപ്പം എത്ര നല്ല ശീലങ്ങളുണ്ടാവും. എത്രയോ മദ്യപാനികളുടെ മദ്യപാന ശീലം മാറാൻ ഈ മണ്ഡലകാലം നിമിത്തമാകും. 41 ദിവസം മാത്രമല്ല, അത് കഴിയുമ്പോൾ എന്താവും, അതവർ ജീവിതവ്രതാക്കി കൊണ്ടുപോകുന്നുണ്ട്. എത്ര പേരുടെ ജീവിതത്തിൽ, പുകവലിക്കുന്നവരുടെ, മത്സ്യമാംസാദികൾ കഴിക്കുന്നവരുടെ ജീവിതത്തിൽ, അപ്പോൾ എത്രയോ പേരുടെ ജീവിതത്തിൽ ആ ഒരു പരിവർത്തനം ഉണ്ടാകുന്നുണ്ട്.
പക്ഷേ ഒരു ആ നിശ്ചയദാർഢ്യം എന്ന് പറയുന്നുണ്ടല്ലോ, വ്രതകാലത്ത് അവർ വളരെ സ്ട്രിക്റ്റായിരിക്കും ഈ പറഞ്ഞ മാതിരി ഹൃദയത്തിൽ കൊണ്ട്. തിരിച്ചു വന്ന ഉടനെ ചിലവർ അപ്പം തന്നെ മാറും, വേറെ ചിലവർ കണ്ടിന്യൂ ചെയ്യും, പക്ഷേ പോകെ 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 അതിൻ്റെ ആ കോൺസെൻട്രേഷൻ കുറഞ്ഞുകൊണ്ട് വരും. അതെന്താ?
ഇതിൻ്റെയൊക്കെ ലാഭം നമ്മൾ സ്വയം തീരുമാനിക്കേണ്ടതാണ്. നമുക്ക് ചോയ്സ് നമ്മുടെ മുന്നിലുണ്ട്, എല്ലാത്തിനും അവസരം നമുക്ക് മുന്നിൽ രണ്ട് ചോയ്സാണ്, യെസ് ഓർ നോ.
നമ്മൾ എസ് എന്ന തീരുമാനം എടുക്കുമ്പോൾ എനിക്കതിലൂടെ എന്ത് ലാഭം, നോ എന്ന തീരുമാനം എടുക്കുന്ന സമയത്ത് അതിലൂടെ എനിക്ക് എന്ത് നഷ്ടം. ഇത് സ്വയം നമ്മുടെ ബുദ്ധി വിവേചിക്കേണ്ടതാണ്. എന്നിട്ടൊരു നിർണയം എടുക്കണം. അപ്പോഴാണ് വ്രതം കൊണ്ട് ഞാനൊരു വിദ്യാർത്ഥിയാണെന്നിരിക്കട്ടെ, അപ്പോൾ നോക്കൂ, ഈ ചെറിയ മോള് വ്രതം എടുക്കുന്നുണ്ട് മലയ്ക്ക് പോകാൻ. അപ്പോൾ ഈ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ചെറിയ കുട്ടിയാണ്, പഠിക്കുന്ന കുട്ടിയാണ്, ക്ലാസ്സിൽ വിദ്യാർത്ഥി ജീവിതമാണ്. അപ്പോൾ ഈ വിദ്യാർത്ഥി ജീവിതത്തിന് പോലും ഈ വ്രതം കൊണ്ട് എത്രത്തോളം നേട്ടമാണ്. കാരണം എന്താ? വ്രതാനുഷ്ഠാന കാലത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ വ്രതങ്ങൾ ശാരീരിക ഉന്മേഷം നൽകും. മറ്റേ സാധാരണ രാവിലെ കുട്ടികൾ കിടന്നുറങ്ങി വിളിച്ചുണർത്തി സ്കൂളിൽ പോകാൻ വിടാൻ തന്നെ അച്ഛനമ്മമാർക്ക് എത്ര എഫർട്ടാണ്.
അത് ശരിയാണ്, അത് ഞങ്ങൾക്ക് തന്നെ അനുഭവമാണ്. ആ ശാരീരിക ഉന്മേഷം എന്നുള്ളത് ആ വ്രതകാലത്ത് അനുഭവമാണത്.
അപ്പം വൃദ്ധരായവർക്ക് ഇത്രയും അനുഭവം ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് എത്രത്തോളം ഉണ്ടാവും. അപ്പം ആ മടി ശീലം മാറും. മാലയിട്ട് കഴിയുമ്പോൾ എന്താ, രാവിലെ എഴുന്നേക്കണം, പോയി മുങ്ങി കുളിക്കുകയാണ്. അപ്പം എന്താകും? ശാരീരിക ഉന്മേഷം. അമ്പലം വരെ നടക്കുകയാണ്, എക്സസൈസ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബോഡി വാമപ്പ് ആകുകയാണ്, അപ്പം എനർജറ്റിക് ആകുകയാണ്. നമ്മുടെ സർക്കുലേഷൻ ഏറ്റവും നല്ല തരത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുക. സോ ടോട്ടൽ ബോഡി സിസ്റ്റം നമുക്ക് ഊർജ്ജവും ഉന്മേഷവും നൽകും.
നമ്മൾ വ്രതകാലത്ത് അല്ലാത്ത സമയത്ത് ചെയ്യാത്ത പല കാര്യങ്ങളും വ്രതകാലത്ത് വളരെ ഈസി ആയിട്ടും ഉന്മേഷത്തോടു കൂടിയും ചെയ്യാൻ പറ്റും.
അതെ അതെ.
അതും അനുഭവമാണ് ഞങ്ങളുടെയൊക്കെ
അപ്പോൾ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് എന്താ അതുകൊണ്ട് ഗുണം? ശാരീരിക ഉന്മേഷം, അത് നിമിത്തം മാനസിക ഉന്മേഷം ഉണ്ടാവും, അത് നിമിത്തം നമ്മുടെ കോൺസെൻട്രേഷൻ കൂടും, ബുദ്ധിതലത്തിലെ വികാസം ഉണ്ടാവും. അവർക്ക് പഠിക്കുന്ന കാര്യത്തിന് പോലും ഇത് എത്ര ഹെൽപ്പാണ്.
ഉപയോഗപ്പെടുന്നു.
അപ്പോൾ ഈ 41 ദിവസത്തെ ശീലം എന്താവും? ഓട്ടോമാറ്റിക്കലി ആ വിദ്യാർത്ഥി ജീവിതത്തിൻ്റെ അവസാന കാലം വരയ്ക്കും ഉപകാരപ്പെടും. അവസാന കാലം വരയ്ക്കും
അത് ശരി. ഇപ്പോൾ ബഹൻജി, ഒരു വീട്ടിൽ സാധാരണ ഇപ്പോൾ എല്ലാ വീട്ടിലും ഒരാളെങ്കിലും മലയിട്ട ആൾ കാണും. അപ്പം മലയ്ക്ക് പോകുന്നത് ഒരാളാണെങ്കിലും ചിലപ്പോൾ ആ കുടുംബത്തിലുള്ള എല്ലാവരും വ്രതം ഇരിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ മിക്കവാറും പേരുമെങ്കിലും. അപ്പോൾ അതുകൊണ്ട് വല്ല ഗുണമുണ്ടോ അവർക്കെല്ലാം? അതൊന്ന്. അത് മാത്രമല്ല, ഈ കുട്ടികളും ഇതപ്പോൾ പറഞ്ഞില്ലേ, അതുമാതിരി യുവാക്കളും പിന്നെ ഞങ്ങളെ എന്നെ പോലെ വൃദ്ധന്മാരും പലരും പോകുന്നുണ്ട്. പക്ഷേ ഈ പലർക്കും പല പ്രായക്കാർക്കും അതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേക ഗുണമോ നേട്ടമോ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാകുമല്ലോ. മാലയിടുന്ന ഒരാളാണെങ്കിലും വ്രതം എല്ലാവരും എടുക്കും വീട്ടിൽ. അല്ലാതെ ഒരാളെ മലയ്ക്ക് പോകണുള്ളൂ പറഞ്ഞിട്ട് വീട്ടിലൊരാളല്ല ശരിക്കും പറഞ്ഞാൽ വ്രതം എടുക്കുക. കാരണം സ്വാമി എന്താണോ കഴിക്കണത് അതേ ഭക്ഷണ രീതിയായിരിക്കും ആ കുടുംബത്തിലെല്ലാം.
മറ്റുള്ളവരും
അപ്പോൾ ആ സ്വാമി മാലയിട്ടത് കാരണം ആ വീടിൻ്റെ അന്തരീക്ഷം ഓട്ടോമാറ്റിക്കലി ആ അന്തരീക്ഷത്തിലാണ് എല്ലാവരും ജീവിക്കുന്നത്.
മാറും.
അപ്പോൾ ഭക്ഷണ രീതി ഒന്നായിരിക്കും, പെരുമാറ്റ രീതിയിൽ വ്യത്യാസം വരും. കാരണം അത്രയും ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകളൊക്കെ എന്തെങ്കിലും കടുത്ത വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയോ വഴക്കിടുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ആ ശീലങ്ങളിലെല്ലാം മാറ്റം വരികയാണ്. അപ്പം മാലയിട്ട ഒരാൾ കാരണം ആ കുടുംബത്തിലെല്ലാവർക്കും അതിൻ്റെ ലാഭം ഉണ്ടാക്കുകയാണ്.
ഭക്ഷണപാനീയത്തിൽ എല്ലാവർക്കും വ്രതം, വാക്കുകളിൽ, പ്രവൃത്തിയിൽ, പെരുമാറ്റത്തിൽ, അത് നിമിഷം ആ കാരണത്തിൽ ആ വീട്ടിലുണ്ടാകുന്ന ടോട്ടൽ അറ്റ്മോസ്ഫിയർ, അന്തരീക്ഷത്തിന് മുഴുവനൊരു പരിവർത്തനം ഉണ്ടാക്കുകയാണ്. ആ പരിവർത്തനപ്പെട്ട അന്തരീക്ഷത്തിൻ്റെ ലാഭം നേരിട്ട് കുടുംബത്തിൽ എല്ലാവർക്കും കിട്ടാം, എല്ലാവർക്കും കിട്ടാം, അമ്മമാർക്കുൾപ്പെടെ സർവർക്കും കിട്ടും. ഇനി പ്രത്യേക രീതിയിൽ നമ്മൾ ആരെല്ലാം വ്രതം അനുഷ്ഠിക്കുന്നു, വ്രതം അനുഷ്ഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു വിദ്യാർത്ഥി ജീവിതത്തിൻ്റെ ലാഭത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ വൃദ്ധർക്ക് എത്ര ശ്രേഷ്ഠമായ ലാഭമാണ്. കാരണം പൊതുവെ വൃദ്ധരായി കഴിയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലെ ചിന്താഗതി എന്താണ്? റിട്ടയർ ആകുക, പ്രായമാകുമ്പോൾ എല്ലാവരുടെയും മനസ്സിലെന്താണ് ഫീലിംഗ്? ഹോ, റിട്ടയറായി, ഇനിയിപ്പം എന്നെ ആർക്കും വേണ്ടല്ലോ, ജോലിയും കഴിഞ്ഞു, വീട്ടിലാണെങ്കിലും എന്തായി, മക്കൾ വളർന്നു, അവർക്ക് കുടുംബമായി, അവർക്ക് അവരുടെ മക്കളായി. അപ്പം ഇനിയിപ്പം നമ്മളൊരു ഒറ്റപ്പെടലിൻ്റെ ഫീലിംഗാണ് പൊതുവെ
ഒരു തരം അവഗണന അല്ലേ, അത് ഫീൽ ചെയ്യും.
എല്ലായിടത്തും. അപ്പം അങ്ങനെയുള്ള സമയത്ത് ആ ഒറ്റപ്പെടൽ, അവഗണന, എന്നെ ഇനി ആർക്കും വേണ്ട, അല്ലെ എനിക്ക് ആരും ഇല്ല, ആ ഒരു ഫീലിങ്ങിലേക്ക് വരുന്ന ആ സമയത്ത് നമ്മൾ ഒന്ന് ശരീരം പ്രായമായത് കാരണം ശരീരത്തിൻ്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരണു, ആ കാരണത്താൽ മാനസിക ഊർജത്തിൻ്റെ നിലവാരവും കുറയണു. അപ്പം അങ്ങനെ ഒരു സമയത്ത് നമ്മൾ വ്രതം അനുഷ്ഠിക്കുമ്പോൾ മണ്ഡലകാലത്ത് എന്താ ഉണ്ടാകണ ഊർജം എത്ര എനർജറ്റിക് ആയിട്ടാണ് മാറണത്. ഞാൻ എത്രയോ പേരെ കണ്ടിട്ടുണ്ട് യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ റോഡിലൂടെ വളരെ ദൂരത്തുനിന്ന്, കർണാടകത്തിൽ നിന്ന് ആന്ധ്രയിൽ നിന്നെല്ലാം നടന്ന് നടന്ന് പ്രായമായവർ ചെരുപ്പില്ലാതെ ഹൈവേ കൂടി നല്ല വെയിലത്ത് പോലും നടന്നു വരുന്നത് കാണും.
അതെ,
അവരുടെയൊക്കെ കാലിൽ പൊള്ളം വന്നിട്ടുണ്ടാവും. പക്ഷേ എന്നാലും നടക്കുന്ന സ്പീഡ് കണ്ടാൽ നമുക്ക് പോലും അത്രയും സ്പീഡിൽ നടക്കാൻ പറ്റില്ല. കാരണം എന്താ, പ്രായമേറിയവരാണ്. പക്ഷേ തലയിൽ ഇരുമുടിക്കെട്ടുമേന്തിയിട്ട് നടന്നു പോകുന്ന ലഹരി കണ്ടു കഴിഞ്ഞാൽ അവർ പ്രായമായവരാണെന്ന തോന്നൽ നമുക്ക് പോലും വരില്ല. അപ്പം അവരെ നടത്തിക്കുന്ന ശക്തി എന്താണ്? അപ്പോൾ അവർക്ക് പ്രായത്തിൻ്റെ കോൺഷ്യസ്നെസ് പോലും ഉണ്ടാകണില്ല. അപ്പോഴ അവർ ശരീരം കൊണ്ട് പ്രായമുള്ളവരാണെങ്കിലും മനസ്സുകൊണ്ട് യുവാക്കളായിട്ട് മാറുക.
ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഒരു ചെറുതായിട്ടൊരു ലക്ഷ്യബോധം ഉണ്ടാവും. കാരണം ഇന്ന സമയത്തിനുള്ളിൽ എനിക്ക് ഈ വരി എത്തണം, അല്ലെങ്കിൽ ഇന്നവിടെ എത്തണം, രാത്രി ഇവിടെ താമസിക്കാൻ നടന്നു പോകുന്നവരാണ് ഒരുപാട് ദിവസമാവും. അപ്പം ആ ഒരു ലക്ഷ്യബോധവും കൂടി ഇവർ ഒന്ന് ഉന്തിവിടും അല്ലേ?
അതെ,
അത് അനുഭവത്തിൽ നിന്ന് ഞാൻ പറയണത്.
ലക്ഷ്യമുണ്ടെങ്കിലും ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് ആ ഒരു ലഹരി ഉണ്ടല്ലോ, ആന്തരികമായ ആ ലഹരി, ഉന്മേഷം, ഉത്സാഹം ഉണ്ടാകും. ആ മണ്ഡലകാല ദിവസങ്ങളിലെല്ലാം ഞാൻ ഒറ്റയ്ക്കാണ്, അല്ലെങ്കിൽ ഞാൻ വയസ്സായ ആളാണ്, ഇതൊന്നും ചിന്തയിലേ വരില്ല. മനസ്സിലെന്തേ ഉള്ളൂ, കേവലം സ്വാമി, സ്വാമിയെ കാണണം, ബസ്. ഒരേ ഒരു ഈശ്വര സ്മൃതി. നിൽക്കുമ്പോഴും നടക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം എല്ലാത്തിലും ശരണം വിളികളാണ്. അപ്പം നിരന്തര സ്മൃതി, ശ്വാസശ്വാസങ്ങളിലെ സ്മൃതി.
ആ നിരന്തര സ്മൃതി കാരണം ഞാൻ ഒറ്റയ്ക്കാണെന്ന ഫീലിംഗ് ഉണ്ടാവില്ല. എപ്പോഴും കാണാൻ പറ്റാത്ത ഒരാളുടെ കൂട്ടുകെട്ട് കൂടെയുണ്ട്, അദൃശ്യമായ ഒരു ശക്തിയുടെ കൂട്ടുകെട്ട് കൂടെയുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ല, സർവശക്തൻ്റെ കൂടെയുണ്ട്. ഭഗവാൻ ഈശ്വരനെ കമ്പാനിയനായിട്ട് ഫീൽ ചെയ്യുന്ന സമയമാണ്. ആ ഭഗവാനാകുന്ന കമ്പാനിയൻ്റെ കമ്പനിയിൽ ജീവിക്കുന്ന ടൈമാണ്. അത് തന്നെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ഒറ്റപ്പെടലിനെയും മാറ്റും. അതുകൊണ്ട് വൃദ്ധരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠമായ ഒരു മാനസികാവസ്ഥയിലേക്ക് ഉയരാൻ പറ്റും. ഈ മാനസികാവസ്ഥ വ്രതകാലത്ത് മാത്രമല്ല, ഇതേ മാനസികാവസ്ഥ സദാ നമ്മൾ നിലനിർത്തുകയാണെങ്കിൽ എന്നും ജീവിതത്തിൽ നമുക്ക് ഉന്മേഷം ഉണ്ടാവും, ഉത്സാഹം ഉണ്ടാവും. ഒരാളെൻ്റെ കൂടെ, 1000 കൈയുള്ള ആളെൻ്റെ കൂടെ സദാ ഉണ്ട്. ആ ഫീലിംഗ് നമുക്ക് എപ്പോഴും ഉണ്ടാകും. ചെറുപ്പക്കാർക്കും സ്വാമി പറഞ്ഞല്ലേ, എല്ലാവർക്കും മീൻസ് ചെറുപ്പക്കാർക്ക് എത്ര നല്ല ലാഭമാണ്. കാരണം മലയിൽ കയറുന്നതിൽ എനിക്ക് തോന്നുന്നൊരു പകുതിയിൽ കൂടുതൽ ചെറുപ്പക്കാർ പോകുന്നുണ്ട്. നമ്മളെപ്പോഴും ടി വിയിലൊക്കെ കാണാറുണ്ടല്ലോ മല ചവിട്ടുന്നവരുടെ ദൃശ്യങ്ങൾ. അപ്പം ധാരാളം ചെറുപ്പക്കാർ പോകുന്നുണ്ട്. അപ്പം ചെറുപ്പക്കാർക്ക് എത്ര ലാഭമാണ്. കാരണം എന്താ, പൊതുവേ ചെറുപ്പം എന്ന് പറയുമ്പോൾ ശാരീരിക ഊർജം കൂടുതലാണ്, മാനസിക ഊർജം കൂടുതലാണ്, ബൗദ്ധികമായ നിലവാരം നോക്കിയാൽ ഉയർന്നതാണ്. എന്തും വിചാരിച്ചാൽ സാധിക്കാൻ കഴിയുന്ന ഒരു പ്രായമാണ്. ഊർജത്തിൻ്റെ നിലവാരവും അങ്ങനെയാണ്. ആ സമയത്ത് നമ്മൾ നോക്കിയാൽ ലോകത്തിലെല്ലാ നേട്ടങ്ങളും കൊയ്തെടുത്തുകൊണ്ടിരിക്കുന്നത് ആ ചെറിയ പ്രായത്തിൽ. ബിസിനസ് രംഗത്താണെങ്കിലും കായിക രംഗത്തിലാണെങ്കിലും അഭിനയ രംഗത്താണെങ്കിലും എവിടെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ രംഗങ്ങളും പിടിച്ചടക്കിക്കൊണ്ടിരിക്കുന്ന യുവത്വത്തിൻ്റെ ഊർജത്തിൻ്റെ ഉയർന്ന നിലവാരത്തിലാണ്. അതേ യുവത്വ ശക്തി പക്ഷേ വഴിവിട്ട് സഞ്ചരിച്ചാൽ, സദാചാരബോധം മറന്ന് സഞ്ചരിക്കുകയാണെങ്കിലോ അതേ യുവശക്തി ഉപയോഗിച്ചിട്ടാണ് സർവനാശങ്ങളും ലോകത്തിൽ വിതയ്ക്കാൻ വേണ്ടിയിട്ടും എല്ലാവരും ഉപയോഗിക്കുന്നത് യുവശക്തിയാണ്. തെറ്റായ പ്രവണതകൾക്കെല്ലാം എവിടെ വേണമെങ്കിലും നോക്കും, നശീകരണത്തിനും അക്രമത്തിനും അധർമ്മങ്ങൾക്കും എല്ലാം വേണ്ടി ഉപയോഗിക്കുന്നത് ആരെയാ? ചെറുപ്പക്കാരെ തന്നെ.
മിസ്ഗൈഡഡ്.
യെസ്. അതേസമയം ഈ വ്രതകാലഘട്ടം അവർക്ക് ജീവിതത്തിലൊരു ദിശാബോധം നൽകുകയാണ്. എങ്ങനെ എൻ്റെ ഊർജത്തെ ഒരു പോസിറ്റീവ് ചാനലൈസ് ചെയ്യാം, എൻ്റെ ചിന്തകളെ എങ്ങനെ പോസിറ്റീവാക്കാം, ഭക്ഷണം കഴിക്കുന്നത്, കുടിക്കുന്നത്, പെരുമാറുന്നത്. അപ്പം ജീവിതം ഒരു ഡിസിപ്ലിനിലേക്ക് വരാൻ. പൊതുവേ ചെറുപ്പക്കാരെ കുറിച്ച് പറയില്ലേ, ഒരു ഡിസിപ്ലിൻ ഇല്ലാത്ത സമയമെന്നും പറയും. പക്ഷേ മണ്ഡലകാലം ഡിസിപ്ലിൻഡ് ലൈഫാണ്. ആ അച്ചടക്കം
എനിക്കൊരു ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായി, മലയ്ക്കൊക്കെ പോകാറുണ്ട്. പക്ഷെ അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനൊന്നും ഇത് ഇഷ്ടാവുന്നില്ല. അപ്പോൾ അവരെന്നെ അങ്ങനെ പലതൊന്നും മറ്റേ മാറ്റി നിർത്തുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അവർ പറയും, നീ ഒരു അമ്പലവാസിയാണ്, നീ അവിടെ പോകുന്നു ഇവിടെ പോകുന്നു, ഞങ്ങളെ കമ്പനിക്ക് വരണ്ട, അങ്ങനെ ഒരു ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് എന്താ പറയാൻ പറ്റുക?
അവർ നമ്മളെ ഏത് കാര്യത്തിൽ നിന്നാണ് മാറ്റി നിർത്തണേ, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അത് നമുക്ക് വേണ്ടുന്ന കാര്യമാണോ അല്ലാത്തതാണോ?
നമ്മൾ ഫ്രണ്ട്സ് കൂടുന്ന സമയത്ത് അവരെന്നെ ഏതിൽ നിന്നാണ് മാറ്റി നിർത്തണേ? നമ്മൾ ചേർന്ന് പണ്ട് കള്ളു കുടിച്ചിട്ടുണ്ടാവും, ചേർന്നിരുന്നിട്ട് പുകവലിച്ചിട്ടുണ്ടാവും, ചേർന്നിരുന്ന് അവിടുത്തെ ഇവിടുത്തെ വേണ്ടാത്ത വർത്തമാനങ്ങൾ ഷെയർ ചെയ്ത് അതിൽ നിന്ന് അവർ നമ്മളെ മാറ്റിയെങ്കിൽ നല്ല കാര്യമാണ്. കാരണം കുസംഗത്തിൽ നിന്നാണ് നമ്മൾ രക്ഷപ്പെട്ടത്, അവിടെ വേണ്ടാത്തതിൽ നിന്നാണ് നമ്മൾ മുക്തമായത്. രണ്ടാമത്തത്, നമുക്ക് അവർ നമ്മളെ കളിയാക്കുന്നുണ്ടല്ലോ, നീ അമ്പലവാസിയാണ്, അമ്പലവാസി ആയതുകൊണ്ടുണ്ടായ ഗുണം എന്താണ്? അത് നമ്മൾ സ്വയം നോക്കുക. അവർ പറഞ്ഞത് ഒരു സൈഡ്, അവർ പറഞ്ഞത് ഒരു സൈഡ്, പക്ഷെ എനിക്ക് എന്നെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്? അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളതിനേക്കാളും മഹത്വപൂർണമായ കാര്യം ഞാൻ എന്നെ എങ്ങനെ കാണുന്നു. എനിക്ക് ഈ അമ്പലവാസി ജീവിതം കൊണ്ട്, മാലയിട്ടത് കൊണ്ട്, വ്രതം നോക്കുന്നത് കൊണ്ട്, സത്സംഗത്തിൽ പോകുന്നതുകൊണ്ട് എനിക്കെന്താണ് ലാഭം? എനിക്ക് ലാഭമുണ്ടോ? എൻ്റെ കുടുംബത്തിന് ലാഭമുണ്ടോ? എൻ്റെ സമൂഹത്തിന് ഇതുകൊണ്ട് എന്തെങ്കിലും ലാഭം ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് കഴിയുന്നുണ്ടോ? ആ ലിസ്റ്റ് നമ്മൾ നോക്കുക. എല്ലാ ചെറുപ്പക്കാരും എൻ്റെ കൂടെയുള്ള എൻ്റെ ഫ്രണ്ട്സിനോടൊപ്പം ഞാൻ പോയിക്കൊണ്ടിരുന്ന സമയത്ത്, ആ സമയത്ത് എൻ്റെ മാനസികാവസ്ഥ എന്താണ്? ദേഷ്യം, ഒരു കാര്യം മാത്രം നോക്കിക്കോളൂ, ദേഷ്യത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് നിയന്ത്രണം ഉണ്ടോ ഇപ്പോൾ? എൻ്റെ കൂട്ടുകാരെ പോലെയാണോ ഞാനിപ്പോഴും? ആണോ? സ്വാമിക്ക് എന്ത് തോന്നുന്നു ഇപ്പോൾ?
ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്.
മാറ്റമുണ്ട്. അപ്പം മാറ്റമുണ്ട് അർത്ഥം എന്താണ്? അവരിൽ നിന്ന് മാറി നിന്നതുകൊണ്ടാണ് ഈ മാറ്റം. വേറിട്ട ഒരു ജീവിതം ജീവിച്ചത് കൊണ്ടാണ് ഈ മാറ്റം. നമ്മൾ വേറിട്ട ഒരു ജീവിതം ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇപ്രകാരം നമുക്ക് കേൾക്കേണ്ടി വരും. എല്ലാവരുടെയും കൂട്ടത്തിൽ ഒഴുകുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ല, ഒഴുക്കിനോടൊപ്പം നീന്താൻ എളുപ്പമാണ്. പക്ഷെ ഒഴുക്കിനെതിരെ നീന്തണമെങ്കിൽ എക്സ്ട്രാ ശക്തി വേണം.
കഷ്ടമാണ്.
അതെല്ലാവർക്കും ചെയ്യാനും പറ്റില്ല. ലോകത്തിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് വിവേകാനന്ദന്മാരുണ്ടായിട്ടില്ല, ഒരേ ഒരു വിവേകാനന്ദനെ തയ്യാറായുള്ളൂ. എന്താ കാരണം? ആ വേറിട്ട ജീവിതം കൊണ്ടാണ്, വേറിട്ട ജീവിതം കൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾക്ക് നമ്മളെ പ്രതി എത്രത്തോളം സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, ഞാൻ ഈ ജീവിതം ജീവിക്കുന്നത് കൊണ്ട് എനിക്കെന്ത് ബെനിഫിറ്റ്, എത്ര വൈകാരിക നിയന്ത്രണമുണ്ട്, സ്വയം നോക്കൂ. ഞാൻ കാമിയാണോ ഇപ്പോൾ, ക്രോധിയാണോ, അഹങ്കാരം എന്നെ പിടിച്ച് താഴേക്ക് കൊണ്ടുപോകണുണ്ടോ, ആസക്തികൾ എത്രത്തോളം എൻ്റെ ഉള്ളിലുണ്ട്, ആകർഷണങ്ങൾ, ഭോഗവിലാസങ്ങൾ കൊണ്ട് ലോകം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ക്രോധം കൊണ്ട് കത്തുകയാണ്. ഓരോ സാഹചര്യം നമ്മുടെ മുന്നിൽ വരുന്ന സമയത്ത് ഒരു ചെറുപ്പക്കാരനെ എനിക്ക് എൻ്റെ വൈകാരിക നിയന്ത്രണം എനിക്ക് സാധ്യമായെങ്കിൽ തീർച്ചയായിട്ടും ഇന്നല്ലെങ്കിൽ നാളെ, ഇന്ന് കളിയാക്കുന്ന അതേ കൂട്ടുകാർ നാളെ നമ്മളുടെ മഹിമ പാടും. കാരണം ഒരു ജീവിത സാഹചര്യം വരുന്ന സമയത്ത് നമുക്ക് നിയന്ത്രണം ഉണ്ടെങ്കിൽ കുടുംബത്തിലോ സമൂഹത്തിലോ ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ കൂട്ടുകാരുടെ ഇടയിൽ തന്നെ ഒരടിപിടി കൂടുമ്പോൾ നാളെ സ്വാമിയായിരിക്കും അവർക്ക് മുന്നിൽ ഏറ്റവും വലിയ താരമായിട്ട് മാറണേ. അവർ തമ്മിലടിക്കുന്ന സമയത്ത് ക്ഷമയുടെ പാഠം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, ശാന്തതയുടെ പാഠം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും അവർക്കിടയിൽ അവരെ തമ്മിൽ ചേർത്ത് കൊണ്ടുപോകാനും ഒരുപക്ഷെ സ്വാമിയുടെ ജീവിതം നിമിത്തമായിട്ട് മാറും. അപ്പം നാളെ അവർ നമ്മുടെ മഹിമ പാടും, എന്ന് കളിയാക്കും. പക്ഷേ ഈ സാഹചര്യത്തെ അതിജീവിക്കാനുള്ള കരുത്ത് നമുക്കുണ്ടായിരിക്കണം.
അതാണ് നമുക്ക് വ്രതത്തിലൂടെ പ്രാപ്തമാകുന്നത്. നമുക്ക് നമ്മളോടുള്ള സെൽഫ് റെസ്പെക്റ്റ് ഉയരണം. അപ്പോൾ അവരിൽ നിന്ന് നാളെ നമുക്ക് റെസ്പെക്റ്റ് പ്രാപ്തമാകും.
ബേൻജി, ഇപ്പോൾ നമ്മുടെ ഒരു നിശ്ചയ ദിവസം തന്നെ ഇത് തുടങ്ങണം, അതേമാതിരി തന്നെ ഇന്ന ദിവസത്തിന് മുമ്പ് അതിന് മുമ്പായിട്ട് അത് അവസാനിപ്പിക്കാനും പാടില്ല എന്നുള്ള ചില നിശ്ചയങ്ങളുണ്ടല്ലോ, അതെന്തിനത്?
വ്രതം നമുക്ക് ഇപ്പോൾ 41 ദിവസം അല്ലെങ്കിൽ 21 ദിവസം നമ്മൾ വ്രതം എടുക്കുക. ആ വ്രതത്തിൻ്റെ ആചരണങ്ങൾ ഇന്ന ദിവസം തന്നെ പൂർത്തിയാക്കണം, ഇങ്ങനെയില്ല. വ്രതം എടുക്കണം, ചെയ്യേണ്ടത് 41 ദിവസം ചെയ്യൂ എന്ന്. പക്ഷെ 41-ാമത്തെ ദിവസം പൂർത്തിയാക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം വ്രതം എടുപ്പിക്കുന്നത് എന്തിനാ? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ശീലം ഉണ്ടാക്കാനാ, സംസ്കാരം.
ശീലമുണ്ട്,
ഉണ്ടായ ശീലങ്ങൾ 41 ദിവസത്തേക്കല്ല, ശീലങ്ങൾ അവിടെ ആരംഭിക്കുകയാണ്. 40 ദിവസം കൊണ്ടുണ്ടായ ശീലം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുപോവുകയാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഇവയെല്ലാം ജീവിത വ്രതങ്ങളാണ്. പക്ഷെ നമ്മുടെ വണ്ടി പാളം തെറ്റി പോയിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മളെ ട്രാക്കിലേക്ക് തിരിച്ച് കൊണ്ടുവരണം. ആ ട്രാക്കിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് കിട്ടുന്ന അവസരമാണ് ഇത് 41 ദിവസം. പാളത്തിൽ കയറി കഴിഞ്ഞാൽ വണ്ടി വീണ്ടും ആ പാളത്തിൽ കൂടി സഞ്ചരിക്കും.
അതിൽ തന്നെ പോകണം. അപ്പം അത് കണ്ടിന്യൂ ചെയ്യായിരിക്കും നല്ലത്.
അല്ലെങ്കിലോ ട്രാക്കിൽ നിന്ന് താഴെ ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഓർമ്മ വേണം, ട്രാക്കിൽ നിന്ന് താഴെ ഇറങ്ങിയാൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? പാളം തെറ്റും. പാളം തെറ്റിയ താളം തെറ്റും.
താളം തെറ്റും.
അപ്പം താളത്തിൽ കൂടെ പോണോ, താളപ്പിഴകളിലൂടെ പോണോ? ചോയ്സ് അവരവരുടേതാണ്.
ബേൻജി, ഈ വ്രതം എന്ന് പറഞ്ഞത് എല്ലാം മനസ്സിലാക്കിക്കൊണ്ടായിരുന്നില്ല ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെയ്തു, ഞങ്ങൾ പറഞ്ഞു തന്നു, അതുമാതിരി ചെയ്തു എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ അതിനെപ്പറ്റി ഞങ്ങൾക്ക് കൂടുതൽ ഒരു ക്ലാരിഫിക്കേഷൻ കിട്ടി. വളരെ നന്ദി.
ഓം ശാന്തി.
പാർക്കു പാർക്കനെ മോഹിനി മാലേ ഏഴര നാഴിക പാർക്കുക വേണേ. പാർക്കു പാർക്കനെ മോഹിനി മാലേ ഏഴര നാഴിക പാർക്കുക വേണേ.
പാർക്കു പാർക്കന്റെ മോഹിനി ബാലെ ഏഴര നാഴിക പാർക്കുക വേണേ. പാർക്കു പാർക്കന്റെ മോഹിനി ബാലെ ഏഴര നാഴിക പാർക്കുക വേണേ.
ഏഴര നാഴിക പോയിട്ടെനിക്ക് മൂന്നര നാഴിക പാർത്തൂട വയ്യ. ഏഴര നാഴിക പോയിട്ടെനിക്ക് മൂന്നര നാഴിക പാർത്തൂട വയ്യ.
ഏഴര നാഴിക പോയിട്ടെനിക്ക് മൂന്നര നാഴിക പാർത്തൂട വയ്യ. ഏഴര നാഴിക പോയിട്ടെനിക്ക് മൂന്നര നാഴിക പാർത്തൂട വയ്യ.
ആർക്കോ പാർക്കനെ മോഹിനി ബാലേ മൂന്നര നാഴിക പാർക്കുക വേണേ. പാർക്കു പാർക്കനെ മോഹിനി ബാലേ മൂന്നര നാഴിക പാർക്കുക വേണേ.
പാർക്കു പാർക്കന്റെ മോഹിനി മൂന്നര നാഴിക പാർക്കുക വേണേ. പാർക്കു പാർക്കന്റെ മോഹിനി ബാലേ, മൂന്നര നാഴിക പാർക്കുക വേണേ.
മൂന്നര നാഴിക പോയിട്ടെനിക്ക് രണ്ടര നാഴിക പാർത്തൂട വയ്യ. മൂന്നര നാഴിക പോയിട്ടെനിക്ക് രണ്ടര നാഴിക പാർത്തൂട വയ്യ.